ടി വി എസിന് വാല്യൂ ഇല്ലെന്നല്ല, പക്ഷേ ടി വി എസിൻ്റെ വാല്യൂ ഇവിടെ കിടക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒട്ടാ തൊട്ടിട്ടില്ല ഇന്നേ വരെ. ഓടിച്ചിടത്തോളം ഭയങ്കര ജെർക്കി ആയിട്ടുള്ള ഫീൽ ആയിട്ടുള്ള ഒരു വണ്ടിയായിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. അത് മാത്രമല്ല റിലയബിലിറ്റി ഇഷ്യൂസ് ഒരുപാട്. തീർച്ചയായിട്ടും എൻ്റെ അടുത്ത് ഏത് വണ്ടി എടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അമറാണ്, നമുക്ക് പ്രാക്ടിക്കലായിട്ട് ഡെയിലി യൂസ് ചെയ്യാം എന്നുള്ള കാര്യങ്ങളൊക്കെ ടു ഫിഫ്റ്റി അഡ്വഞ്ചർ ഉണ്ട്. പക്ഷേ എന്തോ ഞാൻ തുറന്നു പറയുകയാണ്. അപ്പോൾ ഇപ്പം കേരളത്തിൽ അഡ്വഞ്ചർ മോട്ടോർ സൈക്കിളിൻ്റെ തരംഗമാണെന്ന് തന്നെ നമുക്ക് നിസ്സംശയം പറയാൻ സാധിക്കും. ആർ ടി എക്സ് അതിന് വലിയൊരു ഉദാഹരണമാണ്. എക്സ്പൾസിൻ്റെ ഇത്രയും നാളത്തെ വിജയഗാഥ തന്നെ അതിനൊരു ഉദാഹരണമാണ്. അതുപോലെ തന്നെ A D V motorcycle K T M ആണെങ്കിൽ ഇപ്പം ജി ബി എം ഡബ്ല്യു ഉൾപ്പെടെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ, ബി എം ഡബ്ല്യു അഫോർഡബിൾ എന്ന് പറയാൻ ഞാൻ പറ്റില്ല, എന്നിരുന്നാലും ടി വി എസോട്ടുള്ള കൊളാബറേഷനിൽ കുറച്ച് വ്യത്യാസങ്ങളൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഇത്രയും അഡ്വഞ്ചർ മോട്ടോർ സൈക്കിൾ ഒരു സമയത്ത് സ്പോർട്സ് ബൈക്കിൻ്റെ ഒരു കാലഘട്ടമായിരുന്നു നമ്മുടെ ഇന്ത്യയിൽ. അതൊക്കെ മാറി ഫുള്ളി ഫെയറി സ്പോർട്സ് ബൈക്കിൻ്റെ ആ ഒരു തരംഗം മാറി ഇപ്പോൾ അഡ്വഞ്ചർ മോട്ടോർ സൈക്കിളായി പോകുന്നുണ്ടോ എന്നൊരു തോന്നൽ നമ്മുടെ മനസ്സിൽ വന്നു പോകുന്ന രീതിയിലാണ് ഇപ്പോൾ അടുത്ത കുറേ നാളുകളായിട്ട് അഡ്വഞ്ചർ മോട്ടോർ സൈക്കിൾ തുരു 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 തുരാ എന്ന് പറഞ്ഞ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളൊരു അഡ്വഞ്ചർ മോട്ടോർ സൈക്കിൾ വാങ്ങാൻ നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഫുള്ളിരുന്ന് കാണുക. പ്രത്യേകിച്ച് എക്സ്പൾസും ആർ ടി എക്സും Adventure two fifty, Adventure three ninety X ഇതുമായിട്ടൊക്കെ വളരെയധികം കൺഫ്യൂഷനായിട്ട് എസ് ഡി അഡ്വ അഡ്വഞ്ചർ ഉണ്ട്. ഇതിൻ്റെയൊക്കെ പേര് പറയാനായിട്ട് ഞാൻ പോവുകയാണ്. അതുപോലെ തന്നെ വി സ്ട്രോം ടു ഫിഫ്റ്റി, പിന്നെ C B two hundred X, ഇതിനെയൊക്കെ ഞാൻ എടുത്ത് പറയാത്തതിൻ്റെ മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതിനെയൊക്കെ ഒരു അഡ്വഞ്ചർ എസ് ഡി പിന്നെ ഉണ്ട്, ബട്ട് ഈ സ്ട്രോമും C B two hundred X എന്നൊക്കെ പറഞ്ഞാൽ അല്ലെങ്കിൽ N X two hundred X എന്നൊക്കെ പറയുന്നത് ഇച്ചിരി റോഡ് ബേസ്ഡ് ആയിട്ടുള്ള അഡ്വഞ്ചർ സ്റ്റൈലിങ് മാത്രമുള്ള വണ്ടികളാണ്. നമുക്കൊരിക്കലും ഒരു പ്രോപ്പർ അഡ്വഞ്ചർ മോട്ടോർ സൈക്കിൾ നമുക്ക് പറയാൻ സാധിക്കത്തില്ല. സോ നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം. ഫസ്റ്റിൽ തന്നെ പറയാനായിട്ടുള്ളത് ഇപ്പം എക്സ്പൾസിൻ്റെ കാര്യം എടുത്തു നോക്കാനാണെന്നുണ്ടെങ്കിൽ Xpulse two hundred C C ഒരു ലിക്വിഡ് കൂൾഡ് ആയിട്ടുള്ള ഡി ഒ എച്ച് സി എഞ്ചിനാണ്. നല്ല മാസീവായിട്ടുള്ള പവറും കാര്യങ്ങളൊക്കെ തന്നെയാണ് ആ ഒരു സെഗ്മെൻറ്റിൽ അത് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമുക്ക് ആ ഒരു വണ്ടിയുടെ പവർ നമുക്ക് യൂസബിളായിട്ട് ഹൈവേയിലും ഓഫ് റോഡിങ്ങിനും നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും എന്നുള്ളതാണ് എക്സ്പൾസിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അത് മാത്രമല്ല അഫോർഡബിലിറ്റി, അതുപോലെ തന്നെ ഈസി ടു മെയിൻറ്റെയിൻ ആണ് ആ ഒരു വണ്ടി. നമുക്കൊരു ഡുവൽ സ്പോർട്ട് ക്യാരക്ടർ ഏകദേശം ആ ഒരു വണ്ടിയുടെ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കും. ഈ കെ എൽ എക്സ് ഒക്കെ പോലെ അത്രയ്ക്കില്ലെങ്കിലും ഒരു ബിഗിനർ എന്നുള്ള നിലയ്ക്ക് ഓഫ് റോഡിങ് നമുക്ക് കൊണ്ടുപോകാനും അതുപോലെ തന്നെ ടൂറിങ് കൊണ്ടുപോകാനും പറ്റുന്ന ഒരു കേപ്പബിൾ ആയിട്ടുള്ള നല്ല ഹൈലി കേപ്പബിൾ ആയിട്ടുള്ള ഒരു മോട്ടോർ സൈക്കിളാണ് എക്സ്പൾസ് എന്ന് പറയുന്നത്. പിന്നെ സർവീസ് കോസ്റ്റും കാര്യങ്ങളൊക്കെ നോക്കാനാണെങ്കിൽ മറ്റുള്ള മോട്ടോർ സൈക്കിൾ ഇപ്പോൾ ഇറങ്ങിയതിനേക്കാളിലും കുറച്ച് കുറവാകാനും ചാൻസ് ഉണ്ട്. കാര്യം ഏറ്റവും ലീസ്റ്റ് പവർ ചെയ്യുന്നത് ഈ ഒരു സെഗ്മെൻറ്റിൽ എനിക്ക് തോന്നുന്നത് എക്സ്പൾസ് ടു ടെൻ ആണ്. ബട്ട് അഡ്വാൻസ്ഡ് ആണ് എന്നുള്ള കാര്യം നമ്മൾ മറക്കരുത്. പിന്നെ service cost, sorry service availability, സർവീസിൻ്റെ quality എന്നൊക്കെ പറഞ്ഞാൽ ഹീറോ ആണ് എൻജിൻ്റെ പാർട്സിനൊക്കെ ചെറിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ നമ്മളെല്ലാവരും കാണുന്നുണ്ട്. പക്ഷേ ബുദ്ധിമുട്ടില്ലാത്ത ആൾക്കാരെയും കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കൊരു റിലയബിളാണ് എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. നമ്മളെങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നു, നമ്മുടെ സമയം ഏത് രീതിയിലാണ് എന്നുള്ള കാര്യത്തെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും എക്സ്പൾസിൻ്റെ ഒരു വിഷയം. പക്ഷേ എടുത്തവർക്ക് എട്ടിൻ്റെ പണിയൊന്നും പറയാൻ പറ്റാത്ത രീതിയിലുള്ള വണ്ടി തന്നെയാണ്. തീർച്ചയായിട്ടും നമുക്ക് ഹീറോയുടെ സർവീസ് എല്ലായിടവും അവൈലബിൾ ആണ്. ആ ഒരു വണ്ടി എവിടെ കൊണ്ട് ചെന്നാലും നമുക്ക് സർവീസ് വാറണ്ടിയും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അഞ്ച് വർഷത്തെ വാറണ്ടി വണ്ടിക്ക് ഓൾറെഡി ഉണ്ട്. അത് മാത്രമല്ല, നമുക്ക് ഹീറോ അല്ലേ, നമുക്ക് വിശ്വസിക്കാം. നമുക്ക് പൂട്ടിക്കെട്ടി പോകുമെന്നോ നമ്മളിട്ട് ബുദ്ധിമുട്ടിക്കുമെന്നൊന്നും പേടി വരും. വണ്ടി ആകുമ്പോൾ കംപ്ലൈൻറ്റ് വരും സ്വാഭാവികമായിട്ടും. പുതിയൊരു എഞ്ചിനാണ്, അതിന് ചെറിയ രീതിയിലുള്ള മാനുഫാക്ചറിങ് ഡിഫക്റ്റ് ഒക്കെ വരും. അത് തലവേദന ആവുന്ന രീതിയിലോട്ടൊന്നും ഇല്ല എന്ന് തന്നെയാണ് എനിക്ക് എക്സ്പൾസിൻ്റെ കാര്യത്തിൽ മനസ്സിലാക്കാൻ പറ്റിയൊരു കാര്യം. നല്ല സൂപ്പർ വണ്ടി തന്നെയാണ്. തീർച്ചയായിട്ടും ആ ഒരു എൻജിൻ നല്ല കേപ്പബിളാണ്. ഒരു നൂറ് നൂറ്റി ഇരുപതിൽ പോയാലും നല്ല കുലുങ്ങാത്ത ഒരു വണ്ടി, നൂറ്റി ഇരുപതല്ല നൂറ്റി പത്തിൽ പോയാലും കുലുങ്ങാത്തൊരു നല്ലൊരു എൻജിൻ തന്നെയാണ്. ടു ഹൺഡ്രഡിനെ അപേക്ഷിച്ച് നല്ലൊരു അപ്ഗ്രേഡ് തന്നെയാണ് ടു ടെണ്ണിന് വന്നിരിക്കുന്നത്. ഇനിയിപ്പോൾ നമുക്ക് അടുത്തത് three hundred R T X three ഹൺഡ്രഡിനെ പറ്റി പറയാനാണെന്നുണ്ടെങ്കിൽ R T X three hundred തീർച്ചയായിട്ടും ഒരു കില്ലർ ഒരു ഡീല് തന്നെയാണ് ടി വി എസ് ആ ഒരു വണ്ടിയുടെ എക്സ്ഷോറൂം പ്രൈസിനെ ബേസ് വേരിയൻറ്റിൽ കൊടുത്തേക്കുന്നത്. ഒന്ന് തൊണ്ണൂറ്റൊമ്പതാണ് എക്സ്ഷോറൂം പ്രൈസ്. ഒരു ഒന്ന് നാൽപ്പത്തി രണ്ട് നാൽപ്പത്തിരണ്ട് ആ ഒരു റേഞ്ചിൽ വണ്ടിയുടെ ഓൺ റോഡ് പ്രൈസ് നിൽക്കും. ആ ഒരു രണ്ട് നാൽപ്പത്തിരണ്ടിന് ഈ ഒരു മുന്നൂറ് സി സി വണ്ടി, ഒരു three thirty six B H P വരുന്ന ഒരു twenty eight N M torque വരുന്ന ഈ ഒരു വണ്ടി തീർച്ചയായിട്ടും ഡിസൈൻ വൈസ് ആ വണ്ടിയുടെ ആ ഒരു പർപ്പസ് വൈസ് എല്ലാം കൊണ്ടും ടു ഫിഫ്റ്റി അഡ്വഞ്ചറിനെ അടിച്ച് താഴെ ഇട്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു two fifty adventure K T എമ്മിൻ്റെ ആ ഒരു വണ്ടി പടവാകാനുള്ള ചാൻസസ് വളരെയധികം കൂടുതലായിക്കൊണ്ടിരിക്കുകയാണ്. ബട്ട് കെ ടി എം അതിൻ്റെ അതിൻ്റെതായിട്ടുള്ള അഗ്രഷനും ആ ഒരു വാല്യൂ ഉണ്ട്. ടി വി എസിന് വാല്യൂ ഇല്ലെന്നല്ല, പക്ഷേ ടി വി എസിൻ്റെ വാല്യൂ ഇവിടെ കിടക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വാല്യൂ ഫോർ മണി എന്നുള്ള രീതിയിലാണ്. തീർച്ചയായിട്ടും എൻ്റെ അടുത്ത് ഏത് വണ്ടി എടുക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ വികാരം ഒഴിച്ച് നിർത്തി, കെ ടി എമ്മിൻ്റെ ആ ഒരു അഗ്രഷനും വികാരവും കെ ടി എം ബ്രാൻഡിനുള്ള ഇഷ്ടം മാറ്റി നിർത്തി കഴിഞ്ഞാൽ ആർ ടി എക്സ് എടുക്കാനേ ചാൻസ് ഉള്ളൂ. കാരണം ആർ ടി എക്സ് അത്രയ്ക്ക് വാല്യൂ ഫോർ മണി ആയിട്ടുള്ള ഡീലാണ്. ഈവൻ ബേസ് വേരിയൻറ്റിൽ പോലും ടി എഫ് ടി ഡിസ്പ്ലേയും ബാക്കിയുള്ള ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇപ്പോൾ എക്സ്പൾസുമായിട്ട് കമ്പയർ ചെയ്യാനാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എക്സ്പൾസിനെക്കാളും പവർഫുള്ളാണ്. പക്ഷേ എക്സ്പൾസിന് ചെയ്യാൻ പറ്റുന്ന പല കാര്യങ്ങളും ഈ വണ്ടിയിൽ ചെയ്യാൻ പറ്റത്തില്ല. അതൊരു ഹാർഡ് കോർ എക്സ്പൾസ് പോലെ ഒരു ഹാർഡ് കോർ ലെവലിൽ നമുക്ക് ഈ ആർ ടി എക്സ് വെച്ചിട്ട് ഓഫ് റോഡ് ചെയ്യാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബിഗിനറിനെ സംബന്ധിച്ചിട്ട് അല്ലെങ്കിൽ ഒരു പ്രോ ഓഫ് റോഡർ അല്ലാത്ത ആളെന്നുള്ള നിലയ്ക്ക് എക്സ്പൾസ് ചെയ്യുന്ന സെയിം കാര്യങ്ങൾ ആർ ടി എക്സും ചെയ്യും. One eighty M M suspension ട്രാവലും കാര്യങ്ങളൊക്കെയാണ് ആർ ടി എക്സിൽ വരുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ലോങ് ലോങ് ട്രാവൽ സസ്പെൻഷൻ തന്നെയാണ്. എക്സ്പൾസിൽ കുറച്ചും കൂടെ കൂടുതലാണ്, ടു ടെൻ എം എം ഒക്കെയാണ് വരുന്നത്. സോ ആർ ടി എക്സ് ഒരു അഡ്വഞ്ചർ മോട്ടോർ സൈക്കിളിൽ നമുക്ക് ഒരു ടൂറിങ് ഫോക്കസ് ചെയ്തിരിക്കുന്ന ഒരു വണ്ടിയാണ്. എക്സ്പൾസിൻ്റെ ഒരു പോരായ്മ എന്ന് പറഞ്ഞാൽ, പോരായ്മയല്ല, എക്സ്പൾസിനേക്കാൾ ഒരു പടിക്ക് മുന്നിൽ ടൂറിങ്ങിന് ഈ ഒരു വണ്ടി മുകളിലാണ് ആർ ടി എക്സ്. പക്ഷേ ആർ ടി എക്സിനേക്കാൾ ഒരു പടിക്ക് മുകളിൽ എക്സ്പൾസ് ഓഫ് റോഡിങ് കൂടുതലാണ്. അതാണ് ഇതിനകത്തുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ എക്സ്പൾസ് എടുക്കുന്ന ആൾക്കാർക്ക് ഒരു കുറ്റബോധം വരാനുള്ള ചാൻസ് ആർ ടി എക്സ് ഇറങ്ങിയത് കൊണ്ട് വരാനുള്ള ചാൻസ് ഇല്ല. രണ്ട് വണ്ടിയും ഏകദേശം സെയിം ലെവലിൽ യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ആർ ടി എക്സ് വാല്യൂ ഫോർ മണിയാണ്, അതേ പറയാനുള്ളൂ. ബാക്കി നിങ്ങളൊക്കെ ഇഷ്ടം, വണ്ടി ഓടിച്ച് നോക്കിയിട്ട് എപ്പോഴും ഒരു വണ്ടി എടുക്കാവുള്ളൂ. പിന്നെ ഈ പറയുന്നതൊക്കെ പറഞ്ഞാൽ ഈ മൊബൈലൊക്കെ ഓണാക്കി വെച്ചിരുന്ന് ഇങ്ങനെ നിങ്ങൾ മുന്നിൽ നിന്ന് ഇത് പറയുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു അഭിപ്രായം മാത്രമാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ ഇഷ്ടങ്ങൾക്ക് നിങ്ങൾ വാല്യൂ കൊടുക്കാവുള്ളൂ. അടുത്ത ടു ഫിഫ്റ്റി അഡ്വഞ്ചറിനെ പറ്റി പറയാനാണെന്നുണ്ടെങ്കിൽ ടു ഫിഫ്റ്റി അഡ്വഞ്ചർ തീർച്ചയായിട്ടും ഒരു ബെറ്റർ മോട്ടോർ സൈക്കിളാണ് അൺടിൽ ആർ ടി എക്സ് ഇറങ്ങുന്നത് വരെ. നിങ്ങളൊരു കെ ടി എമ്മിൻ്റെ കട്ട ആരാധകനാണ്, ഞാനൊരു കട്ട ആരാധകനാണ്, എനിക്ക് പറയുന്നതിനകത്ത് ഒരു മടിയുമില്ല. ആ കെ ടി എമ്മിൻ്റെ ആ ഒരു അഗ്രഷനും കെ ടി എമ്മിൻ്റേതായിട്ടുള്ള ആ ഒരു ആ ക്വാളിറ്റിയും ആ ഒരു എന്താ പറയണ്ടേ, ആ ഒരു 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 കെ ടി എമ്മിൻ്റെ ഒരു ഫീലുണ്ടല്ലോ, ഓവറാൾ ഒരു ഫീല് എന്തായാലും ആർ ടി എക്സിൻ്റെ ഭാഗത്തുനിന്ന് കിട്ടത്തില്ല. ആർ ടി എക്സിന് ഞാൻ കേട്ടിടത്തോളം വളരെ ലീനറായിട്ടുള്ള പവർ ഡെലിവറിയാണ്. പക്ഷേ ഈ കെ ടി എമ്മിലോട്ട് വരുന്ന സമയത്ത് പ്രാക്ടിക്കലാണ്. ത്രീ നയൻറ്റി അഡ്വഞ്ചറുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത്, എക്സുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് അതിനേക്കാളും കുറച്ചും കൂടെ ഫ്യൂൽ എഫിഷ്യൻ്റ് ആണ്, അതിനേക്കാളും കുറച്ചും കൂടെ സ്മൂത്തറാണ്, കാമറാണ്, നമുക്ക് പ്രാക്ടിക്കലായിട്ട് ഡെയിലി യൂസ് ചെയ്യാം എന്നുള്ള കാര്യങ്ങളൊക്കെ ടു ഫിഫ്റ്റി അഡ്വഞ്ചർ ഉണ്ട്. പക്ഷേ എന്തോ ഞാൻ തുറന്നു പറയുകയാണ്, നമ്മുടെ ഒരു ആർ ടി എക്സ് ബേസ് വേരിയൻറ്റിനെക്കാളും അമ്പതിനായിരം രൂപ കൂടുതൽ കൊടുക്കാമെന്ന് പറഞ്ഞാൽ ചിന്തിക്കുന്നവന് ഇച്ചിരി ചെറിയൊരു ബുദ്ധിമുട്ട് വര വരാം, ഫീച്ചറും കാര്യങ്ങളൊക്കെ വെച്ച് കമ്പയർ, പവറും കാര്യങ്ങളൊക്കെ വെച്ച് കമ്പയർ ചെയ്യുന്ന സമയത്ത്. ബട്ട് ഞാൻ പറയുന്നല്ലോ, ടു ഫിഫ്റ്റി അഡ്വഞ്ചർ എന്ന് പറഞ്ഞാൽ ഒരു ബാഡ് മോട്ടോർ സൈക്കിളല്ല, it is an very capable ആയിട്ടുള്ള motor cycle. One seventy M എമ്മിൻ്റെ സസ്പെൻഷൻ ട്രാവലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. എനിക്ക് ലുക്ക് വൈസ് സബ്ജക്റ്റീവാണ്, പക്ഷേ എനിക്ക് കുറച്ചും കൂടെ ആ ഒരു ഡക്കാർ റാലി ഇൻസ്പയർ ആയിട്ടുള്ള നമ്മുടെ ടു ഫിഫ്റ്റി അഡ്വഞ്ചറിൻ്റെ ഡിസൈനാണ് എനിക്ക് പേഴ്സണലി ഒരു പൊടിക്കും കൂടി ഇഷ്ടം. ആർ ടി എക്സ് ഇഷ്ടമല്ലെന്നല്ല, നിങ്ങൾ അങ്ങനെ കരുതല്ലേ. ആ യെസ്, ബട്ട് എന്നിരുന്നാലും ആ ഒരു അമ്പതിനായിരം രൂപ ഡിഫറൻസ് ഹ്യൂജ് ഡിഫറൻസ് തന്നെയാണ്. പക്ഷേ സർവീസ് ക്വാളിറ്റി വെച്ച് നോക്കാനാണെങ്കിൽ കെ ടി എമ്മിൻ്റെ സർവീസ് ക്വാളിറ്റി ആയിരിക്കും കുറച്ചും കൂടെ മുൻപന്തിയിൽ നിൽക്കുന്നത്. കാരണം ടി വി എസിൻ്റെ എല്ലായിടവും നല്ല സർവീസ് അല്ല, പാർട്സ് അവൈലബിലിറ്റി എല്ലായിടവും അങ്ങനെ സ്പ്രെഡല്ല കെ ടി എം അല്ലെങ്കിൽ ബജാജ്, ഹീറോ ഒക്കെ പോലെ. സോ സർവീസും കൂടെ പരിഗണിക്കുവാണെങ്കിൽ നിങ്ങളുടെ ഏരിയയിലൊന്നും ടി വി എസിൻ്റെ ഒരു ഷോറൂമും ഇല്ല. ഒരു അമ്പത് അറുപത് കിലോമീറ്റർ നൂറ് കിലോമീറ്ററിനിടയിൽ ആർ ടി എക്സ് പോലുള്ള വണ്ടികളുടെ സ്പെയർ പെട്ടെന്നൊന്നും ലഭിക്കാത്ത ഷോറൂമുകളൊക്കെ ഉണ്ടെങ്കിൽ go for K T M if you love love K T M. അപ്പം ഇതാണ് കെ ടി എമ്മിനെ പറ്റി പറയാനുള്ളത്. സോ യെസ്, നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മളുടെ അഡ്വഞ്ചർ എസ് ഡി അഡ്വഞ്ചറാണ്. തീർച്ചയായിട്ടും ലുക്ക് വൈസൊക്കെ കുറച്ച് മാറ്റങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഞാൻ എസ് ഡി എന്ന് പറഞ്ഞ മോഡൽസ് അല്ലെങ്കിൽ ആ ഒരു ബ്രാൻഡ് ഒന്ന് കൈ തൊട്ടിട്ട് തന്നെ വർഷങ്ങളായി. ഞാൻ ആ ഒരു ബ്രാൻഡിൻ്റെ റിവ്യൂ അങ്ങനെ അധികം ഇപ്പം ചെയ്യാറില്ല. ചെയ്യാറില്ല എന്ന് പറഞ്ഞാൽ വണ്ടി നമുക്ക് ഒരു വണ്ടി ഒരു ബ്രാൻഡിൻ്റെയും വണ്ടികൾ നമ്മുടെ ഈ കായംകുളത്തൊന്നും കിട്ടത്തൊന്നുമില്ല വണ്ടി റിവ്യൂ ചെയ്യാൻ വേണ്ടി. ടി വി എസും മാത്രമേ നമുക്കിപ്പം വണ്ടി കായംകുളത്തൊന്നും കിട്ടൂ. അതുകൊണ്ട് തന്നെ എസ് ഡി ഇവിടെ ഇല്ല, ഷോറൂമില്ല. പക്ഷേ എസ് ഡി നമുക്കിപ്പം പല സ്ഥലങ്ങളിൽ പോയിട്ട് നമുക്ക് റിവ്യൂ ചെയ്യാൻ വേണ്ടി കിട്ടാറില്ല. അതുകൊണ്ട് ആ വണ്ടി ഞാനിങ്ങനെ തൊട്ടാ തൊട്ടിട്ടില്ല ഇന്നേ വരെ. ഓടിച്ചിടത്തോളം ഭയങ്കര ജെർക്കി ആയിട്ടുള്ള ഫീലായിട്ടുള്ളൊരു വണ്ടിയായിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. അത് മാത്രമല്ല റിലയബിലിറ്റി ഇഷ്യൂസ് ഒരുപാട് പേര് പറയുന്നുണ്ട്.
അതുകൊണ്ട് തന്നെ ഞാൻ ആ വണ്ടി ആർക്കും അങ്ങനെ സജസ്റ്റ് ചെയ്യാൻ പോകാറില്ല. പക്ഷേ ലുക്ക് വൈസ് എനിക്ക് ഇഷ്ടപ്പെട്ടു S D adventure. Suspension wise ആണെങ്കിലും ഒരു അഡ്വഞ്ചർ മോട്ടോർ സൈക്കിളിന് വേണ്ട കാര്യങ്ങളൊക്കെ ആ ഒരു വണ്ടിയിൽ വരുന്നുണ്ട്. ബാക്കി എല്ലാ കാര്യങ്ങളും ഓക്കെയാണ്. പക്ഷേ എന്തോ നമുക്കങ്ങനെ ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് അങ്ങോട്ട് സജസ്റ്റ് ചെയ്യാൻ തോന്നാറില്ല ആ ഒരു വണ്ടി പേഴ്സണലി. നല്ല വണ്ടി ആയിരിക്കാം. ഇപ്പോൾ ഇറങ്ങിയ വണ്ടികളുടെ എന്താ പറയുക, ആൽഫ എൻജിൻ എന്ന് പറഞ്ഞ് ഇറങ്ങിയേക്കുന്ന എൻജിൻസൊക്കെ കുറച്ചും കൂടെ ഒപ്റ്റിമൈസ് ആക്കി ഫ്യൂവൽ ഫ്യൂവലിങ്ങും കാര്യങ്ങളൊക്കെ ബെറ്ററാക്കി കുറച്ചും കൂടെ സ്മൂത്തറാക്കി ജെർക്കിങ്ങും കാര്യങ്ങളൊക്കെ ഗിയർ റേഷ്യോ ഒക്കെ പക്കാക്കി ഇറക്കിയിട്ടുണ്ടെന്നൊക്കെയാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തായാലും റിവ്യൂ വേണമെങ്കിൽ ഞാൻ എവിടെയെങ്കിലും ആരെങ്കിലുമൊക്കെ കൈയും കാലും പിടിച്ച് വേണമെങ്കിൽ സെറ്റ് ചെയ്ത് തരാം. ഷോറൂമിലുള്ള ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ടെസ്റ്റ് ചെയ്യാൻ വണ്ടി തന്നാൽ ഞാൻ ടെസ്റ്റ് ചെയ്യാം. എനിക്കൊരു ഒരു പരാതിയുമില്ല എനിക്ക് ആ ഒരു ബ്രാൻഡിനോട്. സോ എസ് ഡി എന്ന് പറഞ്ഞാൽ ഞാനങ്ങനെ അധികം സജസ്റ്റ് ചെയ്യാ ചെയ്യാൻ എനിക്കറിയത്തില്ല ആ വണ്ടിയെപ്പറ്റി. സത്യം പറഞ്ഞാൽ അങ്ങനെ ഓടിച്ച് എനിക്കങ്ങനെ എനിക്കറിയത്തില്ല എന്താണ് ആ ഒരു വണ്ടി എന്നുള്ളത്. സ്പെക് ഷീറ്റ് വെച്ച് നോക്കുമ്പം ഒരു അഡ്വഞ്ചർ മോട്ടോർ സൈക്കിളിന് ടു നമ്മുടെ എക്സ്പൾസൊക്കെ പോലുള്ള സ്പെക്കും കാര്യങ്ങളൊക്കെ ട്രാവലിൻ്റെയും ഗ്രൗണ്ട് ക്ലിയറൻസിൻ്റെയും കാര്യത്തിലൊക്കെ ഉണ്ട്. സോ ടേസ്റ്റ് ചെയ്തിട്ടില്ല. ഇനി അടുത്ത രണ്ട് വണ്ടികളെന്ന് പറഞ്ഞാൽ ഒരു അഡ്വഞ്ചർ മോ സ്റ്റൈലിങ് മാത്രമുള്ള വണ്ടികളാണ്. സോ ആ രണ്ട് വണ്ടികളെ പറ്റി പറയാനാണെന്നുണ്ടെങ്കിൽ C B two hundred X, V Strom. V Strom നല്ലൊരു ഹൈ ഹൈലി കേപ്പബിൾ ആയിട്ടുള്ളൊരു വണ്ടി തന്നെയാണ്. തീർച്ചയായിട്ടും ഹൈവേ ടൂറിങ് നോക്കുന്നവരാണെങ്കിൽ ഒരു അഡ്വഞ്ചർ മോട്ടോർ സൈക്കിൾ സ്റ്റൈലിങ് വേണം. നിങ്ങൾ എപ്പോഴൊന്നും ഒരു ഒക്കേഷണലി മാത്രമാണ് നിങ്ങൾ അഡ്വഞ്ചർ പോകുന്നത്, നിങ്ങൾക്ക് അങ്ങനെ വലിയൊരു ഹാർഡ് കോർ ഓഫ് റോഡർ അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളൊരു നല്ല റിലയബിൾ ആയിട്ടുള്ള മോട്ടോർ സൈക്കിളാണ് നോക്കുന്നത്, നിങ്ങൾക്ക് വലിയ ഫാൻസി ഫീച്ചേഴ്സൊന്നും വേണ്ട എന്നൊക്കെ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ V Strom two fifty is a best motorcycle. Because അത് ജാപ്പനീസാണ്. ജാപ്പനീസ് മോട്ടോർ സൈക്കിൾസിൻ്റെ ഇടയിൽ അങ്ങനെ അധികം ഒരു പ്യുവർ ഓഫ് റോഡർ നമ്മൾ കാണാൻ സാധിക്കേണ്ടതായിട്ട് വന്നിട്ടില്ല. കൂടുതലും ഇന്ത്യൻ ബ്രാൻഡാണ് നമ്മുടെ മാർക്കറ്റിൽ ഓഫ് റോഡിങ് വണ്ടികൾ ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ മാർക്കറ്റിൽ ഹോണ്ടയ്ക്കില്ല, കവാസാക്കിക്കുണ്ട്. പക്ഷേ അത് കെ എൽ എക്സ് ടു തേർട്ടിയൊക്കെ കുറച്ചുകൂടെ ഹയർ സൈഡ് അല്ലെങ്കിലും ഇപ്പോഴാണ് വിലയും കാര്യങ്ങളൊക്കെ കുറച്ച് ഒരു ഡുവൽ സ്പോർട്ട് ക്യാരക്ടറോട് കൊണ്ടുവന്നത്. പക്ഷേ അതിന് മുമ്പ് വരെ വി സ്ട്രോമാണ് ജാപ്പനീസ് മോട്ടോർ സൈക്കിളിൻ്റെ ഇടയിൽ ഒരു ഒരു അഡ്വഞ്ചർ മോട്ടോർ സൈക്കിള് നിലവിൽ നമുക്ക് തന്നത്. അഡ്വഞ്ചർ എന്ന് പറയാൻ പറ്റത്തില്ല, എന്നിരുന്നാലും അങ്ങ് പറഞ്ഞതേ ഉള്ളൂ. സോ ഞാൻ പറഞ്ഞല്ലോ വലിയ ഫാൻസി ഫീച്ചറൊന്നും വേണ്ട. ഇപ്പോൾ വിലയും കുറച്ചിട്ടുണ്ട്, രണ്ട് നാൽപ്പത്തിരണ്ടോ രണ്ട് മുപ്പത്തഞ്ചിനോ ആ ഒരു വണ്ടി വാല്യൂ ഫോർ മണിയാണെന്ന് വെച്ചെങ്കിൽ തീർച്ചയായിട്ടും കുഴപ്പമില്ലാത്തൊരു വാല്യൂ ഫോർ മണിയാണ്. ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം നിങ്ങൾ ആവശ്യപ്പെടുന്നതാണ്. ഹൈവേ ടൂറിങ്ങിന് നിങ്ങൾ ഒരു പത്ത് പന്ത്രണ്ട് വർഷത്തേക്ക് നിങ്ങൾ തിരിഞ്ഞു നോക്കാതെ വണ്ടി ഓടിക്കണമെന്ന് മര്യാദയ്ക്കൊക്കെ ഓടിക്കാനാണെന്നുണ്ടെങ്കിൽ ഗോ ഫോർ വിസ്ട്രോം. സിമ്പിൾ വണ്ടി, വളരെ സിമ്പിളായിട്ടുള്ള വണ്ടി. സി ബി ടു ഹൺഡ്രഡ് അല്ലെങ്കിൽ എൻ എക്സ് ടു ഹൺഡ്രഡ് ആണെങ്കിലും അതുപോലൊക്കെ തന്നെയുള്ളൂ. പക്ഷേ എൻ എക്സ് ടു ഹൺഡ്രഡ് അത്ര കേപ്പബിൾ ആണെന്ന് തോന്നുന്നില്ല. But it's very refined. ആ ഒരു എൻജിൻ it's and gem, ഒരു സ്മൂത്ത് ആൻഡ് സിൽക്കി എൻജിനാണ്. വാല്യൂ ഫോർ മണിയാണെന്ന് ഞാൻ പറയത്തില്ല, കാര്യം അതൊരു ടു ഹൺഡ്രഡ് എന്ന് പേരേ ഉള്ളൂ. വൺ എയ്റ്റി സി സി ആണ്. ഒരു വൺ ഫിഫ്റ്റി വൺ സിക്സ്റ്റി ലെവലിലുള്ള പെർഫോമൻസ് മാത്രമാണ് ആ ഒരു വണ്ടിക്കുള്ളത്. ബട്ട് സ്മൂത്താണ് വണ്ടി, മോശം വണ്ടി എന്ന് ഞാൻ പറയത്തില്ല. ബട്ട് വാല്യൂ ഫോർ മണിയിലോട്ട് വരുമ്പം it's very മോശമാണ്. പിന്നെ ഇതിലൊക്കെ ഇത്തരം വണ്ടികളിൽ എൻ്റെ ഒരു പിക്ക് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞാനൊരു എൻ്റെ കാഴ്ചപ്പാട് പറയുകയാണ്. ഇത് കണ്ടിട്ട് നിങ്ങൾ നിങ്ങൾക്ക് ഞാൻ സജസ്റ്റ് ചെയ്യുവാണെന്ന് നിങ്ങൾ തോന്നേ ചെയ്യരുത്, നിങ്ങൾക്ക് തോന്നുകയേ ചെയ്യരുത്. കാര്യം ഓൾറെഡി ഞാൻ Xpulse two hundred four V ഉപയോഗിച്ചൊരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് എനിക്കിനി ഒരു അപ്ഗ്രേഡ് വേണം, എനിക്ക് കുറച്ചും കൂടെ പവർ വേണം. എന്നാൽ ഞാൻ Xpulse two hundred four V എൻ്റെ വണ്ടിയും കൊണ്ട് ഞാൻ ഓഫ് റോഡ് പോയത് ഒന്നോ രണ്ടോ വട്ടമാണ്. അപ്പം എനിക്ക് ഓഫ് റോഡ് കേപ്പബിലിറ്റി വേണം, എന്നാൽ എനിക്ക് ടൂറിങ് കേപ്പബിലിറ്റിയാണ് കൂടുതലായിട്ടും നോക്കുന്നത്. എല്ലാത്തിലുപരി എനിക്ക് കുറച്ച് കൂടെ പവർ വേണം. ഇതുവരെ എൻ്റെ മനസ്സിലുണ്ടായിരുന്നൊരു വണ്ടി എന്ന് പറഞ്ഞാൽ അഡ്വഞ്ചർ ടു ഫിഫ്റ്റിയോ അഡ്വഞ്ചർ ത്രീ നയൻറ്റിയോ ആയിരുന്നു. പക്ഷേ ഈ രണ്ട് വണ്ടികളെക്കാളും ഇപ്പം വാല്യൂ ഫോർ മണി ആയിട്ട് എൻ്റെ മനസ്സിൽ നിൽക്കുന്നത് R T X three hundred ആണ്. തീർച്ചയായിട്ടും അതിലൊരു തർക്കവുമില്ല. ആ വണ്ടി ഇറങ്ങട്ടെ, നമ്മുടെ മാർക്കറ്റിലൊക്കെ വരട്ടെ, ഞാൻ ആ വണ്ടി ഓടിച്ചു നോക്കാൻ കാത്തിരിക്കുകയാണ്, ഒന്ന് അതിൻ്റെ ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ട്. സോ നിങ്ങൾക്കത് ഏത് വണ്ടിയാണ് നിങ്ങൾക്കിഷ്ടം നിങ്ങൾക്കിഷ്ടം അത് മാത്രം നിങ്ങൾ നോക്കാനുള്ളൂ. ഈ വീഡിയോ ഒക്കെ കണ്ടു കഴിഞ്ഞിട്ട് നിങ്ങൾ ഈ ബിലാൽ മോട്ടോർ വാൾട്ട് അത് പറഞ്ഞല്ലോ, ഞാൻ അതുകൊണ്ട് അത് ബുക്ക് ചെയ്യാം. എടുത്തു കഴിയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ആ ഒരു വണ്ടി ഇഷ്ടപ്പെടണമെന്നില്ല, ചിലപ്പോൾ നിങ്ങൾ കെ ടി എമ്മിൻ്റെ അഗ്രഷൻ ആയിരിക്കും നിങ്ങളുടെ ബ്ലഡിൽ. അപ്പോൾ ടു ഫിഫ്റ്റി എടുത്താലേ അത് പൂർത്തിയാകത്തുള്ളൂ. എൻ്റെ അവസ്ഥ അത് തന്നെയാണ്. എൻ്റെ മൈൻഡ് പറയുന്നത് എനിക്ക് കെ ടി എം വേണമെന്നാണ്, പക്ഷേ എൻ്റെ ഹാർട്ട് എപ്പോഴും ആ എന്താ പറയണ്ടേ, സോറി ഹാർട്ട് പറയുന്നത് എപ്പോഴും കെ ടി എം ആ ഒരു അഗ്രഷൻ വേണമെന്നാണ്. പക്ഷേ എൻ്റെ മൈൻഡ് ആർ ടി എക്സിലോട്ട് പോയി, എന്തോ പറയാനാ. സോ അതൊക്കെ തന്നെയായിരുന്നു നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ. ഇതൊരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള, അല്ലെങ്കിൽ ഏത് വണ്ടി എടുക്കണം, ഇത് കണ്ടാൽ നിങ്ങളുടെ മൈൻഡ് മാറും, നിങ്ങളുടെ കൺഫ്യൂഷൻ മൊത്തം മാറും എന്നൊന്നും അല്ല ഞാൻ പറഞ്ഞത്. ഇത്തരം വണ്ടികളെ പറ്റി എൻ്റെ ഒരു കാഴ്ചപ്പാട് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. അങ്ങനെ മൈൻഡ് മാറ്റി എടുക്കാനൊന്നും ആർക്കും പറ്റത്തൊന്നുമില്ല. നിങ്ങളുടെ പർപ്പസ്, ഈ വീഡിയോ കാണുന്ന പതിനായിരം പതിനയ്യായിരം വേറെ അത്രയും ഹ്യൂജായിട്ടുള്ള ആൾക്കാരുടെ മൈൻഡ് ഇഷ്ടങ്ങളൊക്കെ പല ഡിഫറെൻ്റാണ്. അതുകൊണ്ട് ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ആ വണ്ടികൾ എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് ആ വണ്ടി ഓടിച്ചു നോക്കിയിട്ട് നിങ്ങൾ ചൂസ് ചെയ്യുക. നമ്മൾ ഹെൽപ്പ് ചെയ്യുന്നത് നമ്മുടെ ഹെൽപ്പ് അത്രയ്ക്ക് തന്നെ ഉള്ളൂ. അടുത്തൊരു വീഡിയോയിലാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.